ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ലഞ്ച് റെസിപ്പിൻ്റെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഒന്നിച്ച് നിൽക്കും, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, Aizas World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നുള്ളത് ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാതെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു Lunch recipe. അതായത് നമുക്ക് മക്കൾക്കൊക്കെ സ്കൂളൊക്കെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നും രാവിലെ പ്രിപ്പയർ ചെയ്യുന്ന നിർബന്ധം അല്ലേ? എന്നാൽ വെറുതെ ചോറൊക്കെ കഴിക്കാൻ അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Lunch recipe കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാ നോക്കിയാലോ, വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ Aizas World എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കയറി കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ദാ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ അളവിൽ നെയ്യും അതിൻ്റെ ആ ഒരു സ്പൂണിൽ തന്നെ ഞാനൊരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് ദാ ഒരു അരക്കപ്പ് ഒരു സവോള ചെറുത് കേട്ടോ നന്നായിട്ട് കൊത്തിയരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നായി വരുമ്പോൾ നമുക്കതിലേക്ക് കടലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഉഴുന്ന് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ പരിപ്പ്, കടല, ഈ മൂന്ന് സംഭവം ഇട്ടിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് റോസ്റ്റ് ആക്കി ഒന്ന് കിലികിലേന്നുള്ള സൗണ്ട് വരും. ആ ടൈം വരെ തന്നെ നന്നായിട്ടൊന്ന് ആക്കിയെടുക്കുക. അപ്പൊ നമ്മൾ ആ കടലയൊക്കെ നന്നായിട്ട് വെന്ത് വരണേ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി വേണ്ടത് കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അതാ ഈ കടലങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചോറിന്റെ കൂടെ ഇതിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഞാനിപ്പോ അധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നില്ല, നമ്മൾ മക്കൾക്ക് കൊണ്ടുപോകാൻ രണ്ടു പേർക്കില്ല ആ ഒരു ഇതാട്ടോ അപ്പൊ ഞാൻ കാണിക്കുന്നത്. അപ്പൊ അതാ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു ഫ്ലേവറിനും ഒരു പിന്നെ മണ കളറിനൊക്കെ വേണ്ടിയിട്ടോ അപ്പൊ അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഗരം മസാല ഉണ്ടല്ലോ, ഈ പിന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്നാക്കാം. നമ്മളിതാ തിളപ്പിച്ചൂറ്റി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ എന്ത് വെച്ചാൽ ഇതിന്റെ ഏലക്ക, പട്ട, ഗ്രാമ്പൊക്കെ അതിലുണ്ട്. അപ്പൊ അതൊന്ന് പെറുക്കിയെടുത്തിട്ട് അപ്പൊ കുട്ടികൾക്ക് അതിങ്ങനെ കഴിക്കുമ്പോൾ അതിന്റെ ഇടയിൽ ചോറിന്റെ കൂടെ അത് വരുമ്പോൾ അവർക്ക് വലിയ തൃപ്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റൂ കേട്ടോ. അപ്പൊ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നമ്മളെ റൈസിൽ ഓൾറെഡി ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഉപ്പിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുക. പിന്നെ ഉപ്പില്ലെങ്കിൽ ഈ ടൈമിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഫ്ലേവറും അതുപോലെ തന്നെ ഇതിൽ കഴിക്കും ചെയ്യും കേട്ടോ മക്കള്. നമ്മൾ ആ കടലകളും ഒക്കെ അതിൽ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പൊ അതിന്റെ ടേസ്റ്റിലെ ഹൈലൈറ്റ് നിൽക്കുന്നതുകൊണ്ട് തന്നെ മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ലാസ്റ്റ് ദാ മല്ലിയുടെ ഇല നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. കുറച്ച് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ദാ ഞാൻ കുറച്ച് കാഷ്യൂസ് ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ കൂടെ ചിക്കനോ ബീഫോ ഒന്നും ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ചിക്കനോ ബീഫോ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റ് ആട്ടോ അതുപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇതുപോലെ ഇപ്പൊ ദാ വേറെ പാത്രത്തിലോട്ട് സെർവ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ മോളെ ലഞ്ച് ബോക്സിലാക്കി കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ദാ ഞാനിതാ ലഞ്ച് ബോക്സിലൊക്കെ ചോറൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നല്ല തേങ്ങ ചമ്മന്തി കേട്ടോ. നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് അച്ചാർ, ബീട്രൂട്ടിന്റെ അച്ചാർ അവൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് ഞാൻ ചമ്മന്തിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മളെ തൈരാട്ടോ. തൈര് നമുക്ക് സവോളയൊക്കെ നരിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾ ആദ്യമായിട്ട് കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണും, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നിങ്ങളെ ഓരോ ഇതുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് ഓരോ വീഡിയോസ് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രചോദനം തന്നെയാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരേക്കും take care and bye bye. Thank you.